ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Bincy Lenins Kitchen സ്വാഗതം. ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ ചെയ്യുന്നത്. നമുക്ക് വീട്ടിൽ എങ്ങനെ വളരെ ഭംഗിയായിട്ട് malliyila വളർത്താം എന്നുള്ള ഒരു വീഡിയോ ആണ്. അത് വളരെ കുറച്ച് സ്ഥലമുള്ളവർക്കും രണ്ട് ചെടിച്ചട്ടി വെക്കാൻ സ്ഥലമുള്ളവർക്കും വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ malliyila വീട്ടിൽ വളർത്തിയെടുക്കാം. അപ്പൊ നമുക്ക് നോക്കാം അതെങ്ങനെയാന്ന്. ഇന്ന് നമുക്ക് മല്ലി എങ്ങനെ വീട്ടിൽ മുളപ്പിച്ച് malliyila ഉണ്ടാക്കാം എന്നുള്ള വീഡിയോ കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ malliyila വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുപോലെ മല്ലി ഒന്ന് നിരത്തി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതുപോലെ ചപ്പാത്തിയുടെ കോലോ അതല്ലെങ്കിൽ എന്തെങ്കിലും എടുത്തിട്ട് മല്ലീനെ ഇതുപോലെ ഒന്ന് പൊട്ടിച്ച് രണ്ടാക്കിയിട്ട് എടുക്കണം. ഇങ്ങനെ ഒന്ന് ഉരുട്ടി കൊടുക്കുക. അപ്പോൾ ഈ മല്ലിയൊക്കെ ഒന്ന് പൊട്ടി രണ്ടായിട്ട് വരും കേട്ടോ. എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടി കൊടുത്താൽ മതി. ഇതുപോലെ രണ്ടാക്കി പൊട്ടിച്ചെടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ മല്ലിയുടെ തോടിന് കട്ടി കൂടുതലായതുകൊണ്ട് അത് പൊട്ടി മുള പുറത്തേക്ക് വരാൻ കുറച്ച് സമയമെടുക്കും. ഇങ്ങനെ നമ്മൾ രണ്ടാക്കി പൊളിച്ചതിന് ശേഷം മുളപ്പിക്കുകയാണെങ്കിൽ അത് വേഗം മുളച്ച് കിട്ടുകയും ചെയ്യും. ഇപ്പം മല്ലിയെല്ലാം രണ്ടായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി പൊട്ടിച്ച് വെച്ചിട്ടുള്ള മല്ലിയിലേക്ക് നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി മല്ലി ഒരു ദിവസം നമുക്ക് വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ ഇനി നാളെ എടുത്തിട്ട് ബാക്കി പ്രോസസ്സ് ചെയ്യാം. ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ച മല്ലി ഇനി ഇന്നൊന്ന് വാരി എടുത്തിട്ട് നമുക്കൊരു തുണിയിൽ കെട്ടി വെക്കണം. മല്ലി ഞാൻ വെള്ളത്തിൽ നിന്ന് വാരി തുണിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളത്തിൻ്റെ അംശത്തോടു കൂടി തന്നെ ഇരുന്നോട്ടെ. ഇതിനൊരു നനവുണ്ടാവണം, എന്നാലാണ് നമുക്കിത് വേഗം മുളച്ച് കിട്ടുള്ളൂ. മല്ലിയുടെ മുഴുവനായിട്ടപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ തുണി കൊണ്ട് തന്നെ ഒന്ന് കെട്ടി വെക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് കെട്ടി വെക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിന് നനവുണ്ടാവണം കേട്ടോ. ഇത് ഡ്രൈ ആയെന്ന് തോന്നുകയാണെങ്കിൽ ഇടയ്ക്കൊന്ന് വെള്ളം തെളിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇതിങ്ങനെ തന്നെ വെച്ചിട്ടൊന്ന് അടച്ചു വെക്കാം. ഇതിങ്ങനെ ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് മുള വന്നതിന് ശേഷമാണ് നമ്മളെടുത്ത് മണ്ണിൽ പാകുള്ളൂ. അപ്പോൾ ഇതൊന്ന് ഇനി മുളച്ച് വരട്ടെ. നനച്ചു കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. മല്ലി മുളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മല്ലിയൊക്കെ ദാ നന്നായിട്ട് മുളച്ച് അതിൻ്റെ വേരുകളൊക്കെ കണ്ടോ, ഇതുപോലെ പുറത്തേക്ക് വന്നു തുടങ്ങി.
ഈ ഒരു പരുവമായിട്ട് വേണം നമുക്ക് മണ്ണിലേക്ക് നടാൻ. നമ്മുടെ വെള്ളത്തുണിയൊക്കെ മല്ലിയുടെ കളറായിട്ട് ഈ ഒരു കളറിലായിട്ട് മാറിട്ടോ. കണ്ടോ, ഇതുപോലെ മുളച്ച് വരണം കേട്ടോ. ഇതുപോലെ മുളച്ച് വന്നതിന് ശേഷമാണ് നമ്മൾ ചട്ടിയിലേക്ക് ഇത് പാകി കൊടുക്കുന്നത്. ചില മല്ലി പെട്ടെന്ന് മുളച്ച് ഇതുപോലെ വേര് പുറത്ത് വരും കേട്ടോ. ചിലത് കുറച്ച് സമയം എടുക്കും. അപ്പം എങ്ങനെയായാലും ഇതുപോലെ മുളച്ച് വന്നതിന് ശേഷം ചട്ടിയിലേക്ക് മാറ്റാം. ഇനി അപ്പോൾ ഇത് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മല്ലി പാകാനായിട്ട് ഒരു ചട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ ഞാൻ കുറച്ച് ചാണപ്പൊടി ഇട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മുകളിൽ കുറച്ച് പോട്ടിംഗ് സോയിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലി ഇതുപോലെ അങ്ങ് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ മുളപ്പിച്ചിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അത് പെട്ടെന്ന് നമുക്ക് മുളച്ച് ചെടിയായിട്ട് കിട്ടും. ഇപ്പം ഞാൻ എന്താ പകുതി മല്ലി ഇതിലിങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പോട്ടിംഗ് സോയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ പോട്ടിംഗ് സോയിലിട്ട് ഒന്ന് മല്ലി മൂടിയിട്ടിട്ടുണ്ട്. അധികമല്ല, വളരെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, ചില സ്ഥലത്തൊക്കെ കുറേശ്ശെ നമുക്ക് പുറത്ത് കാണാൻ പറ്റും. ഇനി ഇതിൽ കുറച്ച് വെള്ളവും കൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇനി ഒരു സ്പ്രേയർ വെച്ചിട്ട് കുറേശ്ശെ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എനിക്ക് പൈപ്പൊന്നും വെച്ചിട്ട് നമ്മൾ അടിച്ചു കൊടുക്കരുത്. ഇങ്ങനെ ഒരു സ്പ്രേയർ വെച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ തന്നെ അടുത്തൊരു ചട്ടിയിലും കൂടെ മല്ലി ഞാൻ പാകുന്നുണ്ട്. അപ്പോൾ ഇനി അതും കൂടെ ഇതുപോലെ ചെയ്യണം. അപ്പോൾ ഇനി നമുക്കിതൊന്ന് മുളച്ച് വന്നതിന് ശേഷം കാണാം. അപ്പോൾ മല്ലി പാകിയിട്ട് ഇന്നത്തേക്ക് 7 ദിവസമായി. നമ്മൾ ഒരുവിധം മുളപ്പിച്ചതിന് ശേഷമാണ് പാകിയത്. അതുകൊണ്ട് തന്നെ 7 ദിവസം കൊണ്ട് ഇത്രയും പോകുന്ന ചെടികളായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനന്ന് 2 ചട്ടിയിലാക്കിയിട്ടാണ് വെച്ചിരുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും, ഇത്രയും പെർഫെക്റ്റായിട്ട് കണ്ടോ, 2 ചട്ടിയിലും നന്നായിട്ട് ഇതുപോലെ മുളച്ച് വന്നിട്ടുണ്ട്. 7 ദിവസം കൊണ്ട് ഇത്രയ്ക്കുമായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കപ്പോൾ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റേജ് ഞാൻ കാണിക്കാം. ഇപ്പോൾ malliyila വെച്ചിട്ട് മൂന്നാമത്തെ ആഴ്ചയിലെ വളർച്ചയാട്ടോ ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. കണ്ടോ, ഏകദേശം എല്ലാം തന്നെ വിരിഞ്ഞ് മല്ലിയിലയുടെ ആ ഒരു ഷേപ്പിലേക്കായിട്ടുണ്ട്. മുഴുവനായിട്ടായിട്ടില്ല, എന്നാൽ പോലും മുക്കാൽ ഭാഗത്തോളം അതുപോലെ ആയിട്ടുണ്ട്. വിത്ത് പാകുന്ന മണ്ണിൽ നമ്മൾ കുറച്ച് ചാണപ്പൊടി ചേർത്തിട്ടുണ്ട്, പോട്ടിംഗ് സോയിലും ചേർത്തിട്ടുണ്ട്. ബാക്കിയൊന്നും നമ്മൾ വേറെ ചേർത്ത് കൊടുക്കുന്നില്ല. 2 നേരം ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി.
ഇനി അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫൈനൽ സ്റ്റേജ് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ നമുക്ക് വേറെ ഒരു വളപ്രയോഗവും ഇല്ലാതെ ഇത്രയും ഭംഗിയായിട്ട് തന്നെ ഇത്രയും നന്നായിട്ട് malliyila വീട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റും. ഇനി അപ്പോൾ ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം. നമ്മുടെ malliyila പാകിയിട്ട് നിൽക്കുന്ന നാലാമത്തെ ആഴ്ചയായിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് പറിച്ചെടുക്കാൻ പാകത്തിനുള്ള മല്ലിയിലയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഈ മല്ലിയിലയിൽ നമ്മൾ യാതൊരു വിധത്തിലുള്ള കീടനാശിനികളോ അതല്ലെങ്കിൽ വളപ്രയോഗമോ ഒന്നും നടത്തിയിട്ടില്ല. ആകെ സമയത്ത് നമ്മൾ കൃത്യമായിട്ട് വെള്ളം നനച്ചു കൊടുത്താൽ മാത്രം മതി. അതും അധികം സ്ഥലവും വേണ്ട ഇതുപോലെ നമുക്ക് ചെയ്യാനായിട്ട്. ചെറിയൊരു ബാൽക്കണിയിൽ വെച്ചിട്ടായാലും നിങ്ങൾക്ക് ഇതുപോലെ malliyila തയ്യാറാക്കിയെടുക്കാം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് malliyila തയ്യാറാക്കി നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുകയും ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് മല്ലിയിലയുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.